20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
എടവണ്ണയിൽ കലാശക്കൊട്ടിന് നിയന്ത്രണം ഏർപ്പെടുത്തി പോലീസ്. രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം ബുധനാഴ്ച വൈകിട്ടോടുകൂടി അവസാനിക്കും. എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കലാശക്കൊട്ടിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് പോലീസ്. രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. 24-ന് വൈകിട്ടാണ് പരസ്യ പ്രചാരണം അവസാനിക്കുന്നത്. എടവണ്ണ CPA junction, KSEB road പരിസരം വരെയാണ് എൽഡിഎഫിന് പരിപാടികൾ നടത്താൻ അനുമതിയുള്ളത്. എടവണ്ണ ബസ് സ്റ്റാൻഡ് മുതൽ ജമാലങ്ങാടി വരെ യുഡിഎഫ് പ്രവർത്തകരും പരിപാടികൾ സംഘടിപ്പിക്കും. നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് എടവണ്ണ സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഇ ബാബു അറിയിച്ചു.
ഈ വരുന്ന ഏപ്രിൽ 26-ാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വയനാട് മണ്ഡലത്തിലെ 48 ബൂത്തും മഞ്ചേരി മണ്ഡലത്തിലെ 13 ബൂത്തും ഉൾപ്പെടുന്നതാണ് എടവണ്ണ പോലീസ് സ്റ്റേഷന്റെ പരിധി. എടവണ്ണ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലെ തിരുവാലി, എടവണ്ണ ടൗൺ എന്നീ പ്രദേശങ്ങളിൽ വൈകുന്നേരം 24-ാം തീയതി വൈകുന്നേരം കലാശക്കൊട്ട് നടത്തുന്നതിനെക്കുറിച്ച് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളെ വിളിച്ച് മീറ്റിംഗ് കൂടിയിരുന്നു. ആ മീറ്റിങ്ങിൽ യുഡിഎഫ് അനുഭാവികളായ അല്ലെങ്കിൽ യുഡിഎഫ് പ്രവർത്തകർക്ക് ജമാലങ്ങാടി മുതൽ ബസ് സ്റ്റാൻഡ് വരെ, എടവണ്ണ ബസ് സ്റ്റാൻഡ് വരെ അവർക്ക് റാലി നടത്തുന്നതിനും അവിടെ പൊതുസമ്മേളനം നടത്തുന്നതിനും ബസ് സ്റ്റാൻഡിനപ്പുറം സിപിഐ ജംഗ്ഷൻ മുതൽ നമ്മുടെ സ്ഥിരമായിട്ട് പ്രോഗ്രാം നടക്കുന്ന ഫെഡറൽ ബാങ്കിന് മുൻവശം വരെ എൽഡിഎഫിന് പ്രോഗ്രാം നടത്തുന്നതിനും അനുമതി നൽകിയിട്ടുണ്ട്. ഇരു കക്ഷികളും പരസ്പരം ചർച്ച ചെയ്ത് ധാരണയായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ബിജെപി കാൻഡിഡേറ്റ്സിന് അന്നേ ദിവസം കലാശക്കൊട്ട് എന്ന് പറയുന്ന പരിപാടി ഉണ്ടായിരിക്കുന്നതല്ല എന്നറിയിച്ചിട്ടുണ്ട്. അതുപോലെ തിരുവാലിയിൽ എൽഡിഎഫ് മാത്രം ഒരു ബൈക്ക് റാലി സംഘടിപ്പിക്കാനും നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ റാലിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ കലാശക്കൊട്ടുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും പോലീസ് അവർക്കെതിരെ നിയമപരമായ കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളതും കർശനമായിട്ടുള്ള നടപടി എടുക്കുന്നതാണെന്ന് അവർക്ക്
BJP പ്രവർത്തകർ കലാശക്കൊട്ട് നടത്തില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ 48 ബൂത്തും മഞ്ചേരി മണ്ഡലത്തിലെ 13 ബൂത്തുമാണ് എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ ഉള്ളത്. N4 News, Edavanna.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.